ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇരുന്ന് വർത്തമാനം പറയുന്നത് കേൾക്കാം എല്ലാവർക്കും. കണ്ടോ, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ദേ കൈ കെട്ടി തൂക്കിയിട്ടാണ് കണ്ടോ, കണ്ടോ?
അത് കയ്യാന്ന് അറിയത്തില്ല, നോക്കിയിട്ടായിരുന്നു അതിനകത്ത് കൈ ഇരിപ്പുണ്ടോ കേട്ടോ.
ഇത് കൈ ഒരു തലേണ മടക്കി കെട്ടി വെച്ചിട്ട് അതിനകത്ത് കൈ കയറ്റി
തലേണയല്ലടി, അത് തൊട്ടില്.
ബാക്കിയുള്ള ചുമന്നുകൊണ്ട് വരുമ്പോൾ വല്ലതും ചുമന്നുകൊണ്ട് വരുമോ?
തൊട്ടിക്കകത്ത് ഇട്ടേക്കുവാ. തല ഇന്നലെ ഇവിടെ കെട്ടിയത് തലേണക്കകത്താ.
ബാക്കിയുള്ള ചുമന്നുകൊണ്ട് വരുമ്പോൾ വല്ലതും ചുമന്നുകൊണ്ട് വരുമോ?
ഇത് ഇതാണ് കൈ. ആ, ഇങ്ങനെ സാധനം ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇന്ന് രാവിലെ കൊണ്ടുവന്നിട്ട്.
ആ ആ വിരലാനക്കോ തന്ത വിരല്.
അനക്കണം എന്നാ പറഞ്ഞത്.
ആ.
ഇനിയിപ്പോ എന്നാ ഉള്ളേ?
അതൊന്ന് അനക്കി നോക്കട്ടെ കേട്ടോ.
ചുമ്മാ ഇരിക്കരുത്. ഉച്ചനേരം ചുമ്മാ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഉറക്കം വരും.
ഓറഞ്ചെടുക്കുമ്പോ രണ്ട് കൂട്ടരുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
നിവൃത്തിയാൽ എനിക്ക് കൊള്ളാം, അതിന് വേണ്ടിട്ടാ.
രണ്ട് കൂടെ എടുക്കാം, അപ്പൊ പഴുത്തതൊക്കെ എടുക്കാം.
അമ്മേ, ഓ ഇവിടെയൊക്കെ
പിന്നെ അറിയണേ, ഒരു
അത് രണ്ട് കൂടെ
കീറിയേക്കണേ.
കൂട്ടിലെ ആ
ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അഞ്ചെട്ട് സ്റ്റിച്ച് ഇട്ടെന്ന് തോന്നുന്നു.
പഴം നോക്കി എടുക്കുക.
ഏ, ആണോ?
അഞ്ചെട്ട് സ്റ്റിച്ച് ഉണ്ടെന്ന് തോന്നുന്നു. തുന്നി തുന്നി വെച്ചിട്ട്
എവിടം വരെ കീറിയിട്ടുണ്ട്?
മധുരമുള്ളതാണിത്.
ഇവിടെ നിന്ന് ഇങ്ങനെ.
അവിടെയാണോ? ആ, ഞാനത് സൈഡിലായിരിക്കും.
അതിനകത്തൊക്കെ
ഇവിടെ ഞാൻ കണ്ട, ഇനി ഇവിടെ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല.
ആ,
ആ
ആശുപത്രി വന്നാൽ ഇതാണ് പരിപാടി. എന്താ
ബൂസ്റ്റർ വേണ്ടേ?
ആ, അത് ശരി. ഞാൻ മൊത്തം കൊടുത്തിട്ടേ അങ്ങോട്ട്.
എന്നിട്ട് എങ്ങനെ അറിയണേ? എല്ലാം ഒരേപോലെ ഇരിക്കുന്നേ.
അതാ
ഓരോന്ന് കഴിച്ചു നോക്കാം.
ഇപ്പം എന്നെ എല്ലാം പറഞ്ഞും പഴുത്താണല്ലോ, പിന്നെ എന്നാ അത് അല്ലേ?
ഇത്തിരി പഴുക്കാത്ത കാണുന്നു.
ചിലപ്പോൾ എന്നാ കണ്ടത് മേടിച്ചിട്ട് വന്നു, അങ്ങനെ നോക്കുന്നില്ലല്ലോ.
വെറുതെ ഒരെണ്ണം കൊണ്ട്
നോക്കിയേ,
മറ്റേ തന്നെ
എല്ലാം ഒരേപോലത്തെയാ. മറ്റേ ഓറഞ്ച് കളറുള്ളതായി.
ഈ ചുളുങ്ങിയ പോലത്തെ ഇല്ലേ, അതിനാ മധുരം കൂടുതൽ.
മറ്റേ കമല ഓറഞ്ചില്ലേ, നല്ല.
ആ, നീ മേടിക്കണ അതൊന്നും ഇവിടെ മേടിക്കാൻ കാശൊന്നുമില്ല. അവൾ പറഞ്ഞു ഇത്ര ഉള്ളത് മേടിക്കാൻ 350 രൂപ കൊടുത്തേ.
അതല്ല, അതിനെക്കാളും വലുതില്ലേടി, അതേപോലത്തെ കളറുള്ള നല്ല ഓറഞ്ച് കളർ.
ആ ആ, അതെനിക്ക് മനസ്സിലായി. അത് കടിച്ച് പറിച്ച് തിന്നണേ, വാങ്ങിച്ച് ഇട്ട് അല്ലേ ഇളക്കി പറിച്ച് തിന്നണേ അല്ലേ? നടന്നു വരില്ലല്ലോ.
ഇതുപോലെ നല്ലപോലെ വരില്ല.
മുസമ്പി
മൊസമ്പി പോലെ ഇരിക്കണേ, മൊസമ്പി പോലെ ഇരിക്കും.
ആ, അത് ജ്യൂസ് അടിക്കാനാ.
മൊസമ്പി മൊസമ്പി മഞ്ഞ് മധുരമുണ്ടോ?
മുസമ്പി ജ്യൂസ് അടിക്കാനാ.
എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാട്ടോ.
ഒരു നമ്പറിലേക്ക് മൂന്ന് മിസ് കോൾ. എന്നിട്ട് ആരും അറിയത്തില്ല.
ചോദിച്ചു കാണാ.
അത് പ്ലസ് കുട്ടികളാണ് വിളിക്കണ്ട കേട്ടോ. പ്ലസ് കുട്ടികളത്.
അന്ന് ഞാൻ ആശുപത്രി കിടന്ന സമയത്തുള്ളത്.
അതാ പറഞ്ഞ പ്ലസ് കുട്ടികളാണ് വിളിക്കണ്ടെന്ന്.
സ്മിതേ പ്ലസ് അല്ല, സ്മിതേ കിടന്ന ആ സമയത്ത് സിസ്റ്റേഴ്സ് വിളിച്ചതിന് തൊട്ട് മുമ്പ് വിളിച്ചതാ.
ആനാ
ഇത് പ്ലസ് അല്ലേടി? ആ
അതുണ്ടാവും, മറ്റേ പ്ലസ് അല്ല,
എന്നാ പ്ലസ്?
ആ, 91 കുട്ടിയാ. പുറത്തുനിന്ന് വന്നവളാണോ?
സിന്ധു ജോസഫ് ആണോ?
അറിയില്ല, ഒരു ബെല്ലടിപ്പിച്ചിട്ടുണ്ട്.
വീണ്ടും വിളിക്കേണ്ടവരാണെങ്കിൽ ഒന്നോട് വിളിച്ചേ.
മൂന്നെണ്ണം വിളിച്ചിട്ടുണ്ടല്ലേ.
അമ്മ
സിന്ധു ജോസഫ് എങ്ങനെയാണോ എന്തായെന്ന് അറിയാനോ എന്തെങ്കിലുമൊക്കെ വിളിച്ചായിരിക്കും. എവിടെയാണോ ഒരു ബെല്ലടിപ്പിച്ചു.
വിളിച്ചു നോക്ക്.
ആ ആശുപത്രി പുറത്തിരുന്നപ്പോഴായിരിക്കും.
ആ
ചായയുടെ സമയമായോ? വണ്ടി വണ്ടി സമയം വണ്ടി.
അതിന് സമയമൊന്നുമില്ല. ആകത്തില്ല. ചായ കൊണ്ടിട്ടില്ല ഇവിടെ. സുരുക്കി ചായ കൊണ്ടിട്ടോ?
സമയമില്ലായി.
ആ ഹാ, എന്നാൽ നമുക്ക് മൂന്നേർക്ക് അവിടെ പോയി ചായ കുടിക്കാം.
ആ
ചായ മടയും കൊണ്ടുവന്നു.
സൂര്യക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് കുടിക്കാം അല്ലേ?
പുളിയാ, ഒരുതരം പുളിയാ.
വേണോ?
പിന്നെ അങ്ങോട്ട്
അതന്നാ.
അതന്നെ
ഇത് രണ്ടു കുറഞ്ഞ രണ്ടു കുറഞ്ഞ.
അത് തന്നെ
ഇനി വന്നവരോട് ഓറഞ്ച് കഴിക്കാൻ പറ.
അല്ല, നല്ല വഴുത്ത പറഞ്ഞു മതി.
അതെ.
ഇനി അറിയില്ലേ?
കൊണ്ടുവരുമ്പോ അറിയാലോ.
പിന്നെ റെസ്റ്റ് എടുക്കാം.
പുളികളാണെങ്കിൽ അമ്മ ഉണ്ടാക്കി തിന്നു, അച്ചാറിട്ട് തിന്നോ. ഇതെല്ലാം പുളി. ആ, ഇതന്നെ ഇങ്ങനത്തെ ഓറഞ്ച് ഇപ്പം ഉണ്ടോ?
ഇത് ഇതൊക്കെ നോക്കി
ഏ അല്ലേ, ഇത് നാട്ടിലെ ഓറഞ്ചായിരിക്കും എന്നാ.
അതായിരിക്കും.
വേണോ?
കൊണ്ടുകൊടുത്ത് പോയി ഇരുന്നതാണ്.
പുളിയില്ലെങ്കിൽ
പിന്നെ എന്നാ കാണുന്നത്? ഇതിന് മാത്രം വലിയ പൊളിച്ച് കെട്ടി കൊണ്ടു കൊടുക്കണം. ഇതെല്ലാം കിട്ടുമെന്നുണ്ടെങ്കിൽ.
കിട്ടിയോ സൂര്യത്?
ഇല്ല,
സൂര്യന്ന് പല്ലേച്ചോ?
ഞാൻ തന്നെ ഞാൻ തന്നെ ആ
ഏറ്റിരുന്നോ? ആ, ഏറ്റിരിക്കാൻ പറ്റും.
നമ്മുടെ
ഇപ്പൊ സമാധാനായില്ലേ?
മനസ്സ് കൊണ്ട് തന്നെ നമ്മളെന്താ റിക്കവറായി വായി വരും. കിടന്നാ കിടന്ന് കിടന്നേ പോവുള്ളൂ. അയ്യോ, പക്ഷേ കൈ വിരൽ നിവർത്തണമെങ്കിൽ ഇച്ചിരി പാ.
തന്തവരലിന് അവിടെ ആയിരിക്കും വേദന വരുള്ളൂ അല്ലേ?
ആ അവിടെ വലിഞ്ഞിട്ടേ
കുഴലിൽ കിട്ടത്തു.
ഒരുമാതിരി നല്ലപോലെ തയ്ക്കും തയ്ക്കുന്നു അടിച്ചു പിടിക്കും.
പുളിയൊന്നും ഇല്ലേ? ഇത് കൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ല
ആ
മിക്സ്. ഉറങ്ങി അവള്. മിക്സിയിൽ ഇങ്ങനെ പൊളിച്ചിട്ടല്ല, ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം. പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുരുവിനകത്ത് കിടന്നുണ്ടെങ്കിൽ കഴിക്കും.
ആ
മുറിച്ചിട്ട് പിഴിഞ്ഞ് ചുമ്മാ കുടിച്ചാൽ മതി.
അത് മതി. ഇങ്ങനെ ഉടർത്തി പിന്നിട്ട് കണ്ടിക്കണം.
ആ ആ
എന്നിട്ട് പിന്നെ ഇല്ല.
ഇല്ല.
പറഞ്ഞു ചായ കുടിക്കണ്ടേ അന്നേരം? അമ്മ നമുക്ക് ചായ കുടിച്ചിട്ട് അവളോട് ഉറങ്ങട്ടെ അല്ലേ? ഏ, നിന്നോടല്ല, നിന്നെ വിളിച്ചോടി. ഞങ്ങളെ ഞാൻ വിളിച്ചില്ല. അവള്
നമുക്കറിയാലോ നമ്മൾ ഉറങ്ങി പോണത്.
നീ ഉറങ്ങിയോ?
ഒരു നിമിഷം റെസ്റ്റ് എടുക്കാൻ പറ്റുന്നോ നോക്ക്. എന്തോരം നേരം തിന്നണത്.
നമ്മള്
മനസ്സറിഞ്ഞ് റെസ്റ്റ് എടുക്കണമെങ്കിൽ വല്ലോട്ടും കിടന്ന് ഉറങ്ങണം.
അതാ ആർക്കും നമ്മള് ഇന്നാ തിന്നാൻ പറഞ്ഞത് അവള് തന്നെ പോയതല്ലേ അമ്മേ?
ഞാൻ അതുകൊണ്ട് കൺട്രോൾ ചെയ്ത് കിടക്കണതാണ് എന്നെ ഇങ്ങനെ.
എത്ര സമയം കിടക്കുന്നതാണ് കേട്ടാ.
എന്റെ കൺട്രോൾ കുഞ്ഞാ.
5 മിനിറ്റ് കിടക്കും.
ഒരു 5 മിനിറ്റ്.
എന്നും ഞങ്ങൾ വിശേഷങ്ങൾ ഇട്ടേക്കാം കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ട് എന്നും ഇനി വിശേഷം ഇടാം അല്ലേ സൂരി? കുറഞ്ഞ വിശേഷങ്ങളും എന്തൊക്കെ ഉണ്ടെന്ന് പറയാം. നാളെ ആശുപത്രിയിൽ ഡിസ്ചാർജ് ആവും. ആ നടക്കാൻ പറ്റില്ലാത്തത് നടന്ന് ബാത്റൂമിൽ പോയി മൂത്രം ഒഴിച്ചു. അന്നേരം പയ്യെ പോകാൻ പറ്റും. അത് തന്നെ സമാധാനം. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഞാൻ തന്നെ ഉള്ളെങ്കിൽ ഞാൻ തന്നെ എങ്ങനെ മൂത്രം ഒഴിക്കാൻ കൊണ്ടുപോകുള്ളേ അല്ലേ?
ഇന്ന് രാത്രി സുഖമായിട്ട് ഉറങ്ങായിരിക്കും അല്ലേ? എന്റെ പൊന്നെ, ഇന്നലെ മിനിങ്ങാന്ന് ഞാനിവിടെ വന്ന് ചത്ത ചത്ത പോലെ ഉറങ്ങി. ഇതൊരു അവസ്ഥയാണ്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട എവിടെ അറിയാം? ചത്ത പോലെ കിടക്കില്ലേ, ഈ കൈയാണ് പെട്ടുപോയത്.
പക്ഷേ ആ കൈ കൊണ്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ ഇപ്പം ശരിക്കും നിലവിൽ. നടു നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ മതി.
ഇതും വലിയ പ്രശ്നമായിട്ട് എനിക്കിപ്പോൾ തോന്നണില്ല. തോന്നണില്ലെന്ന് പറഞ്ഞാൽ
അത് ദൈവാനുഗ്രഹം കൊണ്ട് അത്ര പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെ പിന്നെ വിളിക്കണം, അമ്മ ഇങ്ങനെ അടുത്ത് പോയേക്കോളെന്ന് എനിക്കിങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട്. എന്നിട്ട് ശശികലേനെ ആദ്യം വിളിച്ചപ്പോൾ അവിടെ ഫോൺ എടുക്കുന്നില്ല. അന്നേരം അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ പള്ളിക്കകത്ത്. അന്നേരം ഞാൻ പറഞ്ഞു പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് അമ്മ ഇനി എപ്പോഴായിരിക്കും വിളിക്കണമെന്ന് എനിക്കറിയത്തില്ലല്ലോ. അതാ പിന്നെ ഒന്നങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇപ്പോൾ ഇറങ്ങി നിൽക്കാൻ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു അമ്മയോട് പറഞ്ഞു കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
നമ്മളെന്നാ പറഞ്ഞേ?
സൂര്യക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റി ആശുപത്രിയിലാന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ തന്നെ ഇവിടെ ഉള്ളൂന്ന് പറഞ്ഞു.
അമ്മേനെ
അന്നേരം ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അമ്മ ഷുഗറുള്ളതല്ലേ, ഉച്ചയ്ക്ക് കഴിച്ചല്ലേ, ഇവിടെ വന്ന് നിന്ന് എപ്പോഴാണ് ഇനി പുറത്തിറങ്ങണം കഴിക്കണമെന്ന് പറയാൻ പറ്റുമോ? അന്നേരം അമ്മ ആ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒന്നും കഴിക്കാണ്ട് വന്നു.
അമ്മ പേടിച്ചായിരുന്നോ?
അമ്മ ഓട്ടോറിക്ഷ വിളിച്ചു അന്നേരം തന്നെ വന്നു. അതുകൊണ്ട് ആദ്യം ഞാൻ പറയാതിരുന്നത്. പിന്നെ യശീലനെ വിളിച്ചപ്പോൾ യശീലനെ കിട്ടില്ല. ഞാൻ പള്ളിയെ വിളിച്ചു, പള്ളീനെ കിട്ടില്ല. അമ്മൂനെ വിളിച്ച് പറഞ്ഞു യശീലനെ വിളിക്കാൻ പറ, ചിറ്റയ്ക്ക് ആക്സിഡന്റ് ആയി എന്ന് പറയാൻ പറഞ്ഞു. അന്നേരം അവൾ വേഗം വിളിക്കൂലോ. അന്നേരം അവൾ വിളിച്ചു. അന്നേരം മാളുവിനെ വിളിച്ചു. മാളുവിനെ വിളിച്ചിട്ട് മാളു പറഞ്ഞു കുഞ്ഞിനെ യദുവിനെ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാന്ന് പറഞ്ഞു.